Praise the Lord. ഇന്ന് എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുവിൽ എൻ്റെ സ്നേഹ വന്ദനം അറിയിക്കുന്നു. നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് ശക്തമേറിയൊരു നിയോഗത്തോടുകൂടി എൻ്റെ പക്കൽ ഏൽപ്പിച്ച ദൈവശബ്ദം ഇതാണ്. നിങ്ങളുടെ പർവ്വത സമാനമാകുന്ന വിഷയത്തിന്റെ നടുവിൽ ദൈവകരം ചലിക്കുവാൻ വേണ്ടി പോകുന്നു. ഒരുപക്ഷെ ആർക്കും പരിഹരിക്കുവാൻ പറ്റാത്ത വലിയ പർവ്വതം പോലെ അവൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് നിങ്ങളായിരിക്കുന്ന ആ നിമിഷം ഇതായിരിക്കാം. പക്ഷെ എന്നെ കൊണ്ട് പരിഹരിക്കാൻ പറ്റില്ല. എൻ്റെ വിഷയം വലിയ പർവ്വതത്തിന് തുല്യമാണ്. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഹോസ്പിറ്റലുകൾക്ക് ചെയ്യാൻ പറ്റില്ല. എൻ്റെ കുടുംബക്കാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ നാട്ടുകാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ളൊരു വിഷയത്തിന്റെ നടുവിലാണ് ഞാൻ ആയിരിക്കുന്നത്. എനിക്കറിയാം, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലർ അങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നുണ്ട്. അവരോടുള്ള ദൈവ ശബ്ദമാണിത്. നിങ്ങളുടെ പർവ്വത സമാനമാകുന്ന വിഷയത്തിന്റെ നടുവിൽ ദൈവാത്മാവ് ഇറങ്ങി വന്നാൽ കമാൺ, അതിനെ സമഭൂമിയാക്കി തീർക്കും. നിങ്ങളുടെ വിഷയം ഒരിക്കലും ഇല്ലാത്ത രീതിയിൽ ദൈവത്തിന്റെ ആത്മാവിന് ആ വിഷയത്തിന്റെ നടുവിൽ പരിഹരിക്കാൻ പറ്റുമെന്ന് ചിലരോട് വളരെ വ്യക്തമായിട്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാകും. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ചെറിയൊരു ദൈവശബ്ദം എന്റെ പക്കൽ പരമേൽപ്പിച്ചിട്ടുണ്ട്. സെഖര്യാവിന്റെ പുസ്തകം 4-ാം അധ്യായം അതിന്റെ 6-ാം വാക്യം ചിലരോടുള്ള ശക്തമേറിയ പ്രവചന ശബ്ദമാണ്. പ്രാർത്ഥനയോടുകൂടി ഈ സന്ദേശം കേട്ടോ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം എൻ്റെ ദൈവത്തിന് ചെയ്യാൻ പറ്റും. അവിടെ പറഞ്ഞിരിക്കുന്ന വാക്യം ഇപ്രകാരമാണ്: സെരുബാബേലിനോടുള്ള യഹോവയുടെ അരുളപ്പാട് സൈന്യത്താലല്ല, ശക്തിയാലല്ല, എന്റെ ആത്മാവിനാലത്രേ നിങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. സെരുബാബേലിന്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ, നീ സമഭൂമിയായിത്തീരും. പഴയ നിയമകാലഘട്ടത്തിലെ ദൈവത്തിന്റെ ആലയം പണിയേണ്ടതിന് വേണ്ടി ദൈവം കണ്ട ശക്തനായ ദൈവമനുഷ്യനാണ് സെരുബാബേൽ. അവനവന്റെ മാനുഷികമാകുന്ന രീതിയിൽ പ്രവാസത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട സെരുബാബേലിന് ഒരുപാട് പരിമിതികൾ ഉണ്ടായിരുന്നു. ആ ദൈവാലയം ചെന്ന് പണിക എന്ന് പറയുന്ന അവന്റെ മുമ്പിൽ ഇമ്പോസിബിൾ ആകുന്ന ഒരു ടാസ്ക് ആയിരുന്നു. എന്നാൽ ഈ സമയത്ത് ദൈവത്തിന്റെ ആത്മാവ് അവനോട് സംസാരിക്കുന്ന ചില പദങ്ങളാണ് നമ്മൾ വായിക്കുവാനിടയായി തീർന്നത്. സെരുബാബേൽ, നിന്റെ മുൻപിൽ ആ വിഷയം ഒരു മഹാപർവ്വതത്തിന് തുല്യമായിട്ടായിരിക്കും ആയിരിക്കുന്നത്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പലരും പറയുന്നത് അത് തന്നെയാണ്. എന്റെ പാസ്റ്ററെ, എന്റെ മുൻപിലെ വിഷയം എന്ന് പറയുന്നത് പർവ്വത സമാനമാണ്. എനിക്ക് പരിഹരിക്കാൻ പറ്റില്ല, എന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ എൻ്റെ ജീവിതത്തിന്റെ ഈ ലാസ്റ്റ് നിമിഷത്തിൽ ഞാൻ എന്താ ചെയ്യുക എന്നറിയാത്ത കാരണം ഞാൻ ഇനി ആ വിഷയത്തിലേക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ഭയപ്പെട്ടുകൊണ്ടാണ് ആ വിഷയത്തെ നോക്കുന്നത്. ഇങ്ങനെയൊക്കെ പറയുന്ന ചിലർ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നതും ഇത് തന്നെയാണ്. നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റിയില്ലെങ്കിൽ, നിങ്ങൾക്കത് അസാധ്യമാണെങ്കിൽ എൻ്റെ ദൈവത്തിന് അത് സാധ്യമാണ്. ചിലരോട് വളരെ സ്പഷ്ടമായിട്ട് ദൈവാത്മാവ് സംസാരിക്കുന്ന പദങ്ങളാണ് ഞാൻ പറയുന്നത്. നിനക്കത് പറ്റില്ല, നിന്റെ കഴിവ് കൊണ്ടത് പരിഹരിക്കാൻ പറ്റില്ല, നിന്റെ ബുദ്ധി കൊണ്ടത് പരിഹരിക്കാൻ പറ്റില്ല. എന്നാൽ ദൈവാത്മാവ് ആ വിഷയത്തിന്റെ മേൽ ചലിച്ചു കഴിഞ്ഞാൽ ചൂടറമല ഹൽബ്രബാല ഘടകസി, ദൈവത്തിനത് പരിഹരിക്കാൻ പറ്റും. നിന്റെ വിഷയത്തെ നോക്കിക്കൊണ്ട് ആ വിഷയം വലുതാണെന്ന് കാണാതെ ആ നിന്റെ മല പോലെയുള്ള വിഷയത്തിന്റെ നടുവിൽ നിന്റെ ദൈവമാരാണെന്ന് കാണുക. ആമേൻ. നിന്റെ പർവ്വതത്തെ വലുതായി കാണാതെ ആ പർവ്വതത്തിന്റെ നടുവിൽ, ആ പർവ്വത സമാനമാകുന്ന വിഷയത്തിന്റെ നടുവിൽ നിന്റെ ദൈവമാരാണെന്ന് ആ പർവ്വതത്തോട് പറയുക. ഇവിടെ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത് സൈന്യമല്ല, ശക്തിയല്ല, ഇത് രണ്ടും ചെയ്യാൻ പറ്റാത്തത് എന്റെ ദൈവത്തിന് ചെയ്യാൻ പറ്റും. കമാൻ, നിങ്ങളുടെ മുമ്പിൽ ഒരു വ്യക്തിക്കും എന്തിനു പറയുന്നു, ഇവൻ നിങ്ങളുടെ ഇൻഫ്ലുവൻസ് കൊണ്ടോ ഒരു രാഷ്ട്രീയക്കാർക്കോ ലോകത്തിലെ ഇൻഫ്ലുവൻസ് ഉള്ള ഒരു വ്യക്തിക്കും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വലിയ വിഷയമായിരിക്കാം. പക്ഷേ ആ വിഷയത്തെ നിങ്ങൾ ദൈവത്തിന്റെ കയ്യിൽ കൊടുത്താൽ, ചൂടാറാമല്ല ഹൽബ്രബോലിയം തൽപന, എന്റെ ദൈവം ആ വിഷയം ഈസിയായിട്ട് പരിഹരിച്ചു തരുമെന്ന് ചിലർ കേൾക്കേണ്ട ദൈവശബ്ദമാണിത്. ഈസിയായിട്ട് പരിഹരിച്ചു തരുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് വളരെ സ്പഷ്ടമായി സംസാരിക്കുകയാണ്. നോക്കുക, 12 സംവത്സരമാണ് ഒരു സഹോദരി പല ഡോക്ടർമാർക്കും ആമേൻ കൊടുത്തിട്ട് സൗഖ്യമാക്കാൻ പറ്റാത്ത രീതിയിൽ പരിഹരിക്കാൻ പറ്റാത്ത വിഷയത്തിന്റെ നടുവിലായിരുന്നു രക്തസ്രാവക്കാരിയായിരുന്നത്. എന്നാൽ അവൾക്കറിയാമായിരുന്നു അവളുടെ പരിഹരിക്കാൻ പറ്റാത്ത വിഷയം ഞാൻ വിശ്വാസത്തോടുകൂടി യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലൊന്ന് തൊട്ടാൽ അതെന്റെ ജീവിതത്തിൽ പുതിയതായ ഒരു ചാപ്റ്ററിന് ഇടയാകുമെന്ന് അവൾക്കറിയാമായിരുന്നു. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത് അത് തന്നെയാണ്. നിന്റെ പർവ്വത സമാനമാകുന്ന വിഷയത്തിൽ ആ വിഷയത്തെ വലുതാക്കി കാണാതെ നിന്നോട് തന്നെയൊന്ന് പറക, എന്റെ യേശുവിന് പറ്റുമെന്ന്.
സന്ദർഭാലിയാസി. നിന്നോട് തന്നെ വിശ്വാസത്തോടു കൂടി ഒന്ന് പറ, എനിക്ക് പറ്റും. കാരണം എന്നോട് കൂടെയുള്ളത് സൈന്യങ്ങളുടെ ദൈവമായ യഹോവയാണ്. ദൈവത്തിന്റെ വചനത്തിൽ ഇപ്രകാരം ഒരു പദമുണ്ട്, സ്വന്തം പുത്രനെയും ആദരിക്കാതെ നമുക്ക് വേണ്ടി എല്ലാം തന്നവനായ ദൈവം അതോടുകൂടി നിങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം തരുവാൻ ശക്തനായ ദൈവമാണ്. ഇന്ന് പകൽക്കാലം നീ അഭിമുഖീകരിക്കുന്ന വിഷയത്തിന്റെ നടുവിൽ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നതും ഇത് തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ വിഷയത്തിന്റെ മേൽ ദൈവത്തിന്റെ കരം കാണാൻ വേണ്ടി പോകുകയാണ്. രക്തസ്രാവക്കാരി സ്ത്രീ അവൾ അവളോട് തന്നെ പറഞ്ഞു, ആരും അറിയാതെ, ഒറ്റ വ്യക്തി അറിയാതെ വിശ്വാസത്തോടുകൂടി യേശുവിന്റെ അടുക്കലേക്ക് കടന്നു ചെല്ലുകയാണ്. യേശുവിനൊന്ന് തൊടുകയാണ്. ആ നിമിഷത്തിൽ യേശു പറയുന്നു, എങ്കൽ നിന്ന് ശക്തി പുറപ്പെട്ടു. ഓ റേക്കൽ ബാന റമാൽ ഖനായ മൗനിയാസി, എങ്കൽ നിന്ന് ശക്തി പുറപ്പെട്ടു, ഞാനത് അറിഞ്ഞു. വിശ്വാസത്തോടുകൂടി എന്നെ ആരോ തൊട്ടിട്ടുണ്ട്. എങ്കൽ നിന്ന് വിടുതലിന്റെ ആമേൻ ആമേൻ ആ മൂവ്, ആ ദൈവിക ശക്തി, ആ പവർ എങ്കിൽ നിന്ന് പോകുന്നത് ഞാൻ അറിവാനിടയായി തീർന്നു. ഇന്ന് നിന്റെ പർവ്വത സമാനമാകുന്ന വിഷയത്തിന്റെ നടുവിൽ യേശുവിനെ വിശ്വാസത്തോടുകൂടി നിനക്കൊന്ന് തൊടാൻ പറ്റിയാൽ നിന്റെ വിടുതലിന്റെ ദിവസമാണ്. നീ അഭിമുഖീകരിക്കുന്ന പർവ്വതം എന്ന് പറയുന്ന ആ വിഷയം സമഭൂമിയായി തീരുന്ന ദിവസമായിരിക്കും ഇന്ന്. എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോകുകയാണ്. എനിക്കറിയാം അനേക വ്യക്തികൾ അവർ അവരുടെ വിഷയമെന്ന് പറയുന്നത് ആർക്കും പരിഹരിക്കാൻ പറ്റാത്ത രീതിയിലുള്ളതാണ്. എന്നാൽ യേശുവിനെന്ന് പരിഹരിക്കാൻ പറ്റും. യേശുവിന് നിന്റെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരാൻ പറ്റും. യേശുവിന് നിന്റെ ജീവിതത്തിൽ വലിയ വിടുതലുകൾ നയിക്കുവാൻ പറ്റും. വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചോ. ആർക്കും പരിഹരിക്കാൻ പറ്റാത്ത വിഷയത്തിന്റെ നടുവിൽ നീ ദൈവകരം കാണാൻ പോവുകയാണ്. ഹല്ലേലൂയ. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ദൈവസന്നിധിയിലേക്ക് അടുത്തു വരികയാണ്. ഈ ജനത്തെ അനുഗ്രഹിക്കുന്നു. ഇവരുടെ ഏറ്റവും വലിയ വിഷയത്തിന്റെ നടുവിൽ ദൈവം ഇപ്പോൾ ചലിക്കുന്നതിനാൽ ദൈവത്തിന് നന്ദി പറയുന്നു. അസാധാരണമാകുന്ന ദൈവപ്രവൃത്തി ഇവരുടെ മേൽ ഇന്ന് തൊട്ട് ചെയ്തെടുക്കുന്ന അങ്ങയുടെ കൃപയ്ക്കായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. കർത്താവെ, വരും ദിവസങ്ങളിൽ ഞങ്ങൾ സാക്ഷ്യങ്ങൾ കേൾക്കട്ടെ. വലിയ വിഷയമായിരുന്നു, ആ വിഷയത്തിന്റെ നടുവിൽ ദൈവം ചലിച്ചു എന്നുള്ള ഗുഡ് ന്യൂസുകൾ ഞങ്ങൾ കേൾക്കട്ടെ. അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അത് അങ്ങനെ തന്നെ സംഭവിച്ചിരിക്കയാൽ ദൈവത്തിന് നന്ദി പറയുന്നു. യേശുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ പിതാവേ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഓർക്കുക, നിങ്ങളുടെ പർവ്വത സമാനമാകുന്ന വിഷയത്തിന്റെ നടുവിൽ ഇന്ന് ദൈവാത്മാവ് ചലിച്ചിരിക്കുന്നു. വിശ്വാസത്തോടുകൂടി ഒരു ആമേൻ കമന്റ് സെക്ഷനിൽ ഇട്ടാട്ടെ. God bless you. നാളെ വേറൊരു മെസ്സേജുമായി കാണാം.